സ്പോട്ട് ലൈവിന് പോകുന്നത് കൊല്ലത്തേക്കാണ്. Kollam തെന്മലയിൽ ശുചിമുറിയിൽ മൊബൈൽ ക്യാമറ ഉപയോഗിച്ച് സ്ത്രീകളുടെ ചിത്രം പകർത്താൻ ശ്രമിച്ച കേസിൽ Youth Congress പ്രവർത്തകൻ കസ്റ്റഡിയിൽ. തെന്മല ഉറുകുന്ന് സ്വദേശി ആഷിഖ് ബദറുദ്ദീനാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഇവിടെ എത്തിയ തിരുവനന്തപുരം സ്വദേശികളായ യുവതികളാണ് പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയത്. മനോജ് പുനലൂർ ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. മനോജ്, ഈ ഒരു റിസോർട്ടിലെ ശുചിമുറിയിലെ മൊബൈൽ ക്യാമറ ഉപയോഗിച്ച് സ്ത്രീകളുടെ ചിത്രം പകർത്തിയെന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ Youth Congress പ്രവർത്തകനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാൾ സ്ഥിരമായി ഇതേ രീതിയിൽ ഒരു സ്വഭാവ വൈകൃതമുള്ള വ്യക്തിയാണോ? ഇതിനു മുൻപ് സമാനമായ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ?
തോമസ്, കഴിഞ്ഞ ദിവസം വൈകിട്ട് 3 മണിയോടെയാണ് ഈ സംഭവം. ഒരു റിസോർട്ടിന്റെ ശുചിമുറിയല്ല, ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള ടേക്ക് എ ബ്രേക്കിലെ ശുചിമുറിയാണ്. അവിടെയാണ് ഇദ്ദേഹം ക്യാമറ ഉപയോഗിച്ചത്. ഇദ്ദേഹം മുൻപും ഇത്തരത്തിലുള്ള സ്വഭാവ വൈകൃതം ഉള്ള ആളാണെന്നാണ് പൊതുവെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ ഔദ്യോഗികമായും കേസോ മറ്റു നടപടിക്രമങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല. എന്നാൽ ഒന്ന് രണ്ട് കേസുകളിൽ ഇദ്ദേഹത്തിന് താക്കീത് നൽകിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. തെന്മല ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലാണ് ഈ ടേക്ക് എ ബ്രേക്ക് ഉള്ളത്. അതിന്റെ ശുചിമുറിയിലാണ് സംഭവം. തിരുവനന്തപുരം സ്വദേശികളെന്നാണ് നമുക്ക് ആദ്യം ഒരു സൂചന ലഭിച്ചിരുന്നതെങ്കിലും കൊല്ലം സ്വദേശിനികളാണ് ഈ ശുചിമുറി ഉപയോഗിക്കുമ്പോൾ മൊബൈൽ ക്യാമറ ഉപയോഗിച്ച് ഇദ്ദേഹം ചിത്രങ്ങൾ എടുക്കാൻ ശ്രമിച്ചത് എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. യുവതി ശുചിമുറി ഉപയോഗിക്കുമ്പോൾ ജനലിൽ കൂടി മൊബൈൽ ഫോൺ പ്രവർത്തിക്കുന്നത് കണ്ട് ബഹളമുണ്ടാക്കി. പുറത്തിറങ്ങിയപ്പോൾ ടേക്ക് എ ബ്രേക്ക് നടത്തിപ്പുകാരനെ അല്ലാതെ മറ്റാരെയും അവിടെ അവർക്ക് കാണാൻ സാധിച്ചില്ല. സംശയം തോന്നിയ യുവതികൾ തൊട്ടടുത്ത് ടേക്ക് എ ബ്രേക്കിന് തൊട്ടടുത്ത് തന്നെയാണ് തെന്മല പോലീസ് സ്റ്റേഷൻ ഉള്ളത്. പോലീസ് സ്റ്റേഷനിൽ എത്തി പരാതി നൽകുകയും ഉടൻ തന്നെ പോലീസ് നടപടിക്രമങ്ങൾ ആരംഭിച്ചു. അവിടെ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള ആ സ്ത്രീകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിപ്പുകാരായ ആഷിഖിനെ എത്തി ചോദ്യം ചെയ്യുകയും മൊബൈൽ ഫോൺ പരിശോധിക്കുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ മൊബൈലിൽ നിന്നും ചിത്രങ്ങൾ ലഭിച്ചു. ഇത് മുൻപും ഇന്ന് തന്നെ അതേ ദിവസം തന്നെ രാവിലെയും മറ്റ് ചിലരുടെയും ചിത്രങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് മൊബൈലിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് തെന്മല പോലീസ് ആഷിഖിനെ അറസ്റ്റ് ചെയ്യുന്നത്.
യെസ്, വ്യക്തമാണ്. മനോജ് പുനലൂരാണ് വിവരങ്ങൾ നൽകിയത്. Kollam തെന്മലയിലാണ് ശുചിമുറിയിൽ മൊബൈൽ ക്യാമറ ഉപയോഗിച്ച് സ്ത്രീകളുടെ ചിത്രം പകർത്താൻ ശ്രമിച്ച കേസിൽ Youth Congress പ്രവർത്തകൻ പിടിയിലായിരിക്കുന്നത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.